ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെട്ടിച്ചിറ മജ്മഅ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന അൻഷാദ് മറവഞ്ചേരി എന്ന കുട്ടി മരണപ്പെട്ടു. അർഹമുറാഹിമായ റബ്ബ് ആ കുട്ടിക്ക് സ്വർഗം നൽകട്ടെ. ഇൽമ് പഠിക്കുന്ന സമയത്ത് മരണപ്പെട്ടാൽ വലിയ സ്ഥാനമാണ്. അള്ളാഹു തആല ഉഖ്റവിയായ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. മാതാപിതാക്കളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കുട്ടികളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.